കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരുടെ തെരഞ്ഞെടുപ്പ് നടന്നു. കോൺഗ്രസിൽ നിന്നുള്ള നാലു പേരും കേരള കോൺഗ്രസിലെ ഒരാളുമാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. റിട്ടേണിംഗ് ഓഫീസറുടെ അസൗകര്യത്തെ തുടർന്ന് മാറ്റിവെച്ച തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടന്നത്.
യു ഡി എഫ് ഭരിക്കുന്ന കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ തെരഞ്ഞെടുപ്പ് ഏകകണ്ഠമായിരുന്നു. എൽ ഡി എഫ് മത്സരരംഗത്തുണ്ടായിരുന്നില്ല. യു ഡി എഫിനാണ് എല്ലാ സ്ഥാനവും. എൻ എച്ച് ആബിദ ആണ് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ. അനൂപ് ജോർജ് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെയും സിന്ധു ജിജോ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെയും ആഷ്ലി ജോസഫ് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെയും ചെയർപേഴ്സൺമാരായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇവർ നാലുപേരും കോൺഗ്രസിൽ നിന്നുള്ളവരാണ്. കേരള കോൺഗ്രസിലെ ജോർജ് അമ്പാട്ടാണ് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ശ്രീ അനൂപ് ജോർജ്, വാർഡ് ഇരുപത്തെട്ട്, തെരഞ്ഞെടുത്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. ആരോഗ്യം വനിതാ സംവരണം ശ്രീമതി സിന്ധു ജിജോ, വാർഡ് നാല്, തെരഞ്ഞെടുത്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. മരാമത്ത് കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ശ്രീ ജോർജ് അമ്പാട്ട്, വാർഡ് പതിനേഴ്, തെരഞ്ഞെടുത്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. വിദ്യാഭ്യാസ കലാകായിക കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി വനിതാ സംവരണം ശ്രീമതി ആഷ്ലി ജോസഫ്, വാർഡ് ഇരുപത്തിമൂന്ന്, തെരഞ്ഞെടുത്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. കോതമംഗലം മുനിസിപ്പാലിറ്റിയിലേക്കുള്ള വിവിധ കമ്മിറ്റികളുടെ ചെയർപേഴ്സൺ, ചെയർമാൻ തെരഞ്ഞെടുപ്പ് പൂർത്തിയായതായിട്ട് ഭരണാധികാരി എന്ന നിലയിൽ ഞാൻ പ്രഖ്യാപിക്കുന്നു.
ചുമതലയേൽക്കലിനു ശേഷം നടന്ന ചടങ്ങിൽ പുതിയ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരെ അനുമോദിച്ചു. യു ഡി എഫ് നേതാക്കൾ പങ്കെടുത്തു.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആസ് ആ ആബിദ ടീച്ചർ. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ അനൂപ് ജോർജ്. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീമതി സിന്ധു സിന്ധു ജിജോ. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ജോർജ് അമ്പാട്ട്. വിദ്യാഭ്യാസ standing committee chairman professor Ashley Joseph.
G T V News, Kothamangalam.